ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വ്യത്യസ്ത വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അല്ലെങ്കിൽ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വ്യത്യസ്ത വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അന്നേരം ഇന്ന് വളരെയധികം നല്ല ഒരു ക്ഷേത്ര സങ്കേതത്തിലേക്കാണ് യാത്ര. പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കില്ല, അത്രയത്ര ചൈതന്യം നിറഞ്ഞു തുളുമ്പി നിൽക്കണ ഒരു മഹാക്ഷേത്ര സഞ്ചയം. ഞങ്ങൾ ബൈക്കിലാണ് പത്തനംതിട്ടയിൽ നിന്ന് കോന്നി എന്ന ദേശഭാവം, അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ, പത്തനാപുരം ദിക്കിലേക്ക് പോകുമ്പോൾ എലിയറയ്ക്കൽ എന്ന് പറയുന്നൊരു ജംഗ്ഷൻ, അവിടെ നിന്ന് അച്ഛൻ കോവിലിന് പോകുന്ന റൂട്ടിൽ കല്ലേലി എന്ന ജംഗ്ഷൻ, അവിടേക്കാണ് നല്ല പ്രകൃതി രമണീയമായ സ്ഥാനഭാവം. അടവിയുടെ നടുവിലൂടൊരു തീർത്ഥയാത്ര, പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മഹാ വൈശിഷ്ട്യമായിട്ടുള്ള ഒട്ടേറെ എന്താണ് മനോഹാരിത നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഞങ്ങൾ ക്ഷേത്ര നടയിലേക്ക് എത്തുവാൻ പോവുകയാണ്. കണ്ടു കാണും കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അന്നേരം അവിടെ എത്തി എത്ര മനോഹരമാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് ഇറങ്ങിപ്പോകണം പടവുകൾ. ആ പടവുകൾ തന്നെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉളവാക്കിയിരിക്കുന്നത്. അന്നേരം കല്ലേലി ഊരാളി അപ്പൂപ്പനെ കുറിച്ച് കേട്ട മാത്രയിൽ തന്നെ അവിടെ ഒന്ന് പോവുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത്. അവിടെ ചെന്നപ്പോഴോ അത്യധികം സന്തോഷകരമായിരുന്നു മനസ്സ്. വനത്തിനുള്ളിൽ നിന്നുള്ള ഒട്ടനവധി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദസ്വരൂപഭാവങ്ങളും അതേപോലെ അച്ഛൻ കോവിലാറിനെ ധന്യമാക്കിയിരിക്കണ നീലക്കൊടുവേലിയുടെയും ഔഷധ സസ്യങ്ങളുടെയും ഒരു സഞ്ചയമായിരിക്കണ സന്നിധിയാണ് നമ്മുടെ അപ്പൂപ്പൻ്റെ തിരുസന്നിധി എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ഒട്ടേറെ വാനര സേനകൾ അപ്പൂപ്പന് കാവൽക്കാരായിട്ടുണ്ട്. പിന്നെ അപ്പൂപ്പൻ്റെ വഴിപാടായിട്ട് പൂവൻ കോഴികളുടെയും അതേപോലെ വെറ്റാപാക്ക് അടയ്ക്ക തുടങ്ങിയിട്ടുള്ള ശേഖരങ്ങളും എന്ന് വേണ്ട മനോഹാരിത നിറഞ്ഞിരിക്കണ ഭഗവാന്റെ ആലയം. ചൈതന്യവത്തായിട്ടുള്ള ഈ ആലയത്തിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ ജന്മാന്തര സുകൃതം എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്കും അധിപനായിട്ടുള്ള അതിചൈതന്യമൂർത്തിയായിരിക്കണം ഭഗവാനെ കാണുക എന്ന് പറയുമ്പോഴോ അതിന് ചെറിയൊരാളല്ല, രം ഇത്രയും മലകളുടെ അധിപനായിട്ട് ഇവിടെ കുടികൊള്ളുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉളവായിരിക്കണ എത്ര വലിയ പ്രതിസന്ധിയായിരുന്നാലും അപ്പൂപ്പൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് യാതൊരു സംശയവും വേണ്ട, അത് പരിഹരിക്കപ്പെടും എന്നുള്ളത് ഒട്ടേറെ അനുഭവസ്ഥരുടെ വായ്മൊഴിയിൽ നിന്ന് കേൾക്കുവാൻ സാധിച്ചു. അതുകൂടി കേട്ടപ്പോൾ വലിയ സന്തോഷമായി. ഒരു യാത്രയിൽ നല്ലൊരു മനസ്സിന് സുകൃതം കിട്ടിയതുപോലെയായി. ഭഗവാന്റെ തിരുനടയിലൊക്കെ ഒന്ന് ദർശനം നടത്തി. പിന്നെ ഉപ ദേവതാഭാവങ്ങളെയൊക്കെ വണങ്ങി. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദ്രാവിഡ കൗള ആചാരഭാവങ്ങളിലാണ് ക്ഷേത്രപൂജ വിധാനങ്ങളൊക്കെ അനുഷ്ഠിക്കപ്പെടുന്നത്. അതും അത്യധികം ചൈതന്യമായിട്ടുള്ള ഭാവത്തിലാണ് അനുഷ്ഠിക്കപ്പെടുക. ഇവിടെ കൗള ഗണപതി എന്നൊരു മൂല ഗണപതിയെ നമുക്ക് കാണുവാൻ സാധിക്കും. കന്നിമൂലയിൽ ഭദ്രമായിട്ടുള്ള ആസനസ്ഥഭാവത്തിൽ കുടികൊള്ളണം ആ ചൈതന്യ സ്വരൂപം. അങ്ങനെ വളരെ വിശേഷതകളാണ് അനുഭവസ്ഥർ പറയണത്. കാരണം യഥേഷ്ടം സജ്ജനങ്ങള് അവർ വന്ന് പറയണത് കേട്ടപ്പോഴോ ആശ്ചര്യം തോന്നി, എന്തുകൊണ്ട് നേരത്തെ വരുവാൻ തോന്നിയില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ തിരുസന്നിധി എത്ര നല്ല രസമാണ്. പവിത്രവും പരിപാവനവും അതേപോലെ വേദമന്ത്രങ്ങളുടെയും ദ്രാവിഡ മന്ത്രങ്ങളുടെയും ഒക്കെ ഒരു ശീൽക്കാരമൊഴുകുന്ന ചൈതന്യമൊഴുകുന്ന ആ ധാര അനുഭവിക്കുക എന്ന് പറയുമ്പോൾ ആ അസാധ്യകരം. നീലക്കൊടുവേലിയുടെ ഔഷധ ഗുണം പേർന്ന അച്ചൻകോവിലാറിൻ്റെ മൂലസ്ഥാനമായി യുഗങ്ങളായിട്ട് പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്കൊന്നുപോലെ ആശ്രയമേകുന്ന അതിശ്രേഷ്ഠ കാനനവാസ ചൈതന്യമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. ആദി ദ്രാവിഡ നാഹഗോത്ര സംസ്കാരത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടർന്നു വരുന്നതും പ്രകൃതി ഭീതി തെളിയിച്ച് കിഴക്ക് ദർശനമായി കാനനവാസനായി പ്രപഞ്ചശക്തിയായി ത്രിലോകവാസിയായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്കും മുപ്പത്തി മുക്കോടി ദേവ ഗണങ്ങൾക്കും അധിപനായി അദൃശ്യനും അരൂപിയും സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായും അഭയ വരപ്രദായകനുമായി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ ഒട്ടേറെ സവിശേഷതകൾ ഇന്നും നമുക്ക് കേൾക്കാവുന്നതാണ്. ചൈതന്യവത്തായിട്ടുള്ള ഏറ്റവും പരമമായ ആ ഭഗവാന്റെ ചൈതന്യ സ്രോതസ് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും അത് എവിടെ കൊണ്ടെത്തിക്കുമെന്ന് പറയുവാൻ സാധിക്കാത്ത രീതിയിലാണ് വാ മൊഴിയിൽ പറഞ്ഞു കൊടുത്ത വേദമന്ത്ര സൂക്തങ്ങളുടെ അനാവരണമായ ഒരു സുഖ സമിശ്രമായ ആചാര കർമാനുഷ്ഠാനങ്ങൾ ആ വാമൊഴിയിൽ നിന്നും ഉതിർന്നു വീഴുന്ന ആ മന്ത്രഗതികളുടെ താളവും ലയവും ഭാഗവും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയണം എന്ന തന്നെ വ്യക്തമാക്കുവാൻ വളരെ പ്രയാസമാണ്. അത്രയധികം ശക്തി ചൈതന്യമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. അത് ഈ ചൈതന്യഭൂമിയിലെത്തുവാൻ ഒരു ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അവസരം മാറ്റാതിരിക്കുക. അത്ര പരമമായ പൂങ്കാവനം തന്നെയാണ് അപ്പൂപ്പനെ സേവ ചെയ്യുക അല്ലെങ്കിൽ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. കാരണം അവനവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണ എന്ത് പ്രശ്നമായിക്കോട്ടെ, പരിഹാരമില്ലാത്ത പ്രശ്നമില്ല, പരിഹാരമില്ലാത്ത പ്രശ്നമില്ല. അന്നേരം പരിഹരിക്കുവാൻ പറ്റുന്ന ഒരു ഏക കാനന ക്ഷേത്രഭാവമാണ് ഊരാളി അപ്പൂപ്പൻ, കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് എന്ന് തന്നെ എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. അനുഭവസ്ഥർ യഥേഷ്ടമാണ് വന്നിരിക്കുന്നവരിലെ രോഗം കൊണ്ടും ദുരിതം കൊണ്ടും അതേപോലെ ദുഃഖങ്ങൾ കൊണ്ടും അതേപോലെ പ്രണയഭാവങ്ങളിലുള്ള ദൂഷ്യവശങ്ങൾ കൊണ്ടും ദുരിതം അനുഭവിച്ച ഒത്തിരി സജ്ജനങ്ങൾക്കാണ് ഇവിടെ എത്തിയ മാത്രയിൽ അവർ അവരവരുടെ വായി മൊഴി ഭാവങ്ങളിൽ കിട്ടിയ ആ അനുഭൂതികൾ നുകർന്ന മാത്രയിൽ മനസ്സ് സങ്കുചിതമായ ഭാവത്തിൽ നിന്ന് സന്തോഷകരമായ ഭാവത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഭഗവാന്റെ തിരുനടയിൽ എല്ലായ്പ്പോഴും ജ്വലിച്ചു നിൽക്കണ കെടാവിളക്കും അതുപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് ഒരുക്കണം വെറ്റകളും അടയ്ക്കകളും ഒട്ടേറെ സിദ്ധിദായകമായിട്ടുള്ള കർമ്മഫലങ്ങളിൽ ഇവിടെ എത്തിയപ്പോഴും യഥേഷ്ടം സജ്ജനങ്ങളെ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. പക്ഷെ അവരുടെയൊക്കെ മുന്നിൽ വെച്ച് നമ്മൾ വീഡിയോ പകർത്തുക എന്ന് പറയുന്നത് അതൊരു രസകരമാകാത്തത് കൊണ്ട് എല്ലാവരും പോയതിന് ശേഷം പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ പകർത്തുന്നത്. അന്നേരം അവരുടെയൊക്കെ വായ്മൊഴിയിൽ നിന്ന് കിട്ടിയ പല പല അനുഭവങ്ങൾ കേട്ടപ്പോഴ് ജീവിതത്തിൽ കയറെടുത്തവര്, അതേപോലെ തന്നെ ജീവിതം കൊണ്ട് ദുരിതമല്ലാതെ അല്ലെങ്കിൽ ദുഃഖമല്ലാതെ സന്തോഷപൂരിതമായിട്ടുള്ളൊരവസ്ഥ ഇല്ലാത്ത സജ്ജനങ്ങൾ, മാറാവ്യാധികളിൽ നിന്ന് മോചിതരായവർ, എന്ന് വേണ്ട ഒട്ടേറെ സജ്ജനങ്ങൾ. അതേപോലെ തന്നെ അപ്പൂപ്പൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രണയിനികളെ ഏറ്റവും കൂടുതൽ ഒന്നിച്ച് ചേർക്കുക എന്നുള്ളത് അപ്പൂപ്പൻ്റെ ഒരു വലിയ ഇഷ്ടവിനോദം കൂടിയാണ് എന്നറിഞ്ഞപ്പോൾ വലിയൊരു ചൈതന്യമാണ് അവിടെ വിളങ്ങി നിൽക്കുന്നത് എന്ന് തോന്നി. പിന്നെ ഞങ്ങൾ അവിടെയുള്ള പരിചാരക വൃന്ദങ്ങളെ കണ്ടു. അപ്പൂപ്പൻ്റെ ദാസ്യവൃത്തി ചെയ്യണ നല്ല ജ്യേഷ്ഠ സഹോദരങ്ങൾ, ഇത്രയും നല്ല സജ്ജനങ്ങളെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുകയില്ല എന്ന് തന്നെ പറയാം. കാരണം ആദ്യമായിട്ട് ക്ഷേത്ര ദർശനം നടത്തിയ മാത്രയിൽ ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ എല്ലാം ഞങ്ങളെ കൊണ്ട് കാണിക്കുകയും ഇന്നത് ഇന്നതാണെന്ന് പറഞ്ഞു തരികയും ചെയ്ത നല്ല മനസ്സിൻ്റെ നൂറ് ശതമാനം പെർഫെക്റ്റ് എന്ന് തന്നെ പറയുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കുറേ ജ്യേഷ്ഠ സഹോദരങ്ങൾ, ഒരു അപ്പൂപ്പന് എന്തിനും ഏതിനും നല്ല കരുത്തോടെ നിൽക്കണ അംഗരക്ഷഭാവങ്ങൾ, അങ്ങനെ ഒട്ടേറെ അത്ഭുതങ്ങളാണ് ഞങ്ങൾക്കവിടെ കാണുവാൻ കഴിഞ്ഞത്. അന്നേരം അത്ര ചൈതന്യമാണ് ഈ സ്ഥാനഭാവം. അതുപോലെ തന്നെ കൊത്തുപണികളുടെയും അലങ്കാരങ്ങളുടെയും ഒരു വർണ്ണ വിസ്മയ ലോകമാണ്. ഒരു കൊടുങ്കാട്ടിനുള്ളിൽ ഇത്രയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചു പോവുകയില്ല. അത്ര ചൈതന്യഭാവത്തോടു കൂടിയാണ് ക്ഷേത്ര നിർമ്മിതിയും അതേപോലെയുള്ള കാര്യങ്ങളും അനുഷ്ഠിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ പുണ്യസങ്കേതത്തിൽ വരിക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യം എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ മറ്റൊരു വിശേഷത എന്ന് പറയുന്നത് മീനൂട്ട് എന്നുള്ള ഒരു മഹാകർമ്മം എന്നുള്ളതിനെ കുറിച്ചാണ്. അച്ചൻകോവിലാറ്റില് അപ്പൂപ്പൻ്റെ മക്കളായിട്ടുള്ള തിരുമത്സ്യങ്ങൾ യഥേഷ്ടം വിഹരിക്കണുണ്ട്. അവർക്ക് പൊരി, കടല തുടങ്ങിയവ നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉളവായിരിക്കുന്ന അരിമ്പാറ, പുഴുക്കടി തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം ശമനമാകുകയും അതിൽ നിന്ന് മോചനം ലഭ്യമാകുകയും കൂടാതെ നല്ല രൂപഭാവങ്ങൾ നമ്മുടെ ത്വക്കുകൾക്ക് വന്നു ചേരുകയും ചേരും എന്നുള്ളതാണ് മറ്റൊരു വിശ്വാസം. വിശ്വാസമല്ല, ഇതൊട്ടേറെ അനുഭവസ്ഥർ ഇതിൽ ഭാഗവത്തായിട്ടുണ്ട്.
അവരുടെ വായ്മൊഴികളിൽ നിന്ന് കേട്ട ആ പരമസത്യം നമുക്ക് നേരിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അന്നേരം അപ്പൂപ്പൻ്റെ തിരുമക്കളെ കൂടി ഗൗനിക്കുക എന്ന് പറയുമ്പോൾ ഒട്ടേറെ ഗുണങ്ങൾ ലഭ്യമാകുന്ന ഒന്നാണ്. മറക്കാതിരിക്കുക. ഒരു വിധാനത്തിലല്ല, ഒട്ടനവധി വിധാനങ്ങളിൽ ഈ ക്ഷേത്ര ചൈതന്യം നാൾക്ക് നാൾ ഒട്ടേറെ ദേശങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കണം. അത് നമ്മുടെ അപ്പൂപ്പൻ്റെ പ്രധാന വിശേഷ ദിനഭാവങ്ങൾ എന്ന് പറയുമ്പോൾ മേടം ഒന്ന് പത്താമത് മഹോത്സവം ആരംഭം, ഒന്നാം തിരുവുത്സവം, നവകാഭിഷേകം, മലയ്ക്ക് വലിയ പട്ടേണി, വിഷുക്കണി ദർശനം, മലക്കൊടി ദർശനം, മേടം പത്ത് പത്താമുദയം, പത്താം തിരുവുത്സവം, കല്ലേലി ആദിത്യ പൊങ്കാല, അതേപോലെ തന്നെ മലക്കൊടി എഴുന്നള്ളത്ത്, വലിയ പട്ടേണി, സാംസ്കാരിക സദസ്സ്, സമൂഹ സദ്യ, കല്ലേലി വിളക്ക്, കുമ്പപ്പാട്ട്, ഭാരതക്കളി, പടയണിക്കളി, തലയാട്ടം കളി, പിന്നെ കർക്കിടക മാസം കർക്കിടക വാവ് ബലിതർപ്പണം, പിതൃപൂജ, മഹത്തായ കരിക്ക് പടേണി, ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട്, നാഗയൂട്ട്. പിന്നെ ചിങ്ങമാസത്തിൽ ഉത്രാടം നാളിൽ ഉത്രാടപ്പൂയൽ, ഉത്രാട സദ്യ, അപ്പൂപ്പന് തിരു അമൃതേത്ത്, തിരുവോണം, തിരുവോണ സദ്യ. കന്നിമാസത്തിലാണെങ്കിൽ ആയില്യം, ആയില്യം പൂജ മഹോത്സവം. വൃശ്ചികമാസത്തിൽ വൃശ്ചികം ഒന്ന് മുതൽ മകരവിളക്ക് വരെ മണ്ഡല മകരവിളക്ക് ചിറപ്പ് മഹോത്സവം. മകരമാസത്തിൽ മകരം ഏഴ് കളരി പൂജ, വെള്ളംകുടി നിവേദ്യം, ആഴിപൂജ, കുമ്പപ്പാട്ട്. നവരാത്രിക്ക് പൂജവെപ്പ്, വിദ്യാരംഭം. അന്നേരം ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ വിശേഷതകൾ അടങ്ങിയ പൂജകൾ ക്ഷേത്രനിധാനങ്ങളിൽ കൂടി അനുഷ്ഠിച്ചു വരണുണ്ട്. അന്നേരം നാഗരാജാവ്, നാഗയക്ഷി എന്നൊക്കെ പറയണ ചൈതന്യം, അതേപോലെ കപിളഗണപതി, അതേപോലെ മലയപ്പൂപ്പന്മാരുടെ ഒട്ടേറെ സാന്നിധ്യം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലദേവതകളുടെ അധിപനാണ്. അന്നേരം മലദോഷങ്ങൾ എന്ന് വെച്ചാൽ പ്രകൃതി ദോഷങ്ങൾ കാരണമായിട്ടുള്ള ദൂഷ്യഭാവങ്ങൾ അനുഭവിക്കുന്നവർക്കും അതേപോലെ തന്നെ എന്തായിക്കോട്ടെ, നമ്മുടെ ആദി വ്യാധികൾ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടമായിരുന്നാലും അപ്പൂപ്പനെ അഭയം പ്രാപിച്ചാൽ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ വന്നു ചേരുവാനും ഒന്നും നഷ്ടമാകാതിരിക്കുവാനും ഈ സങ്കേതത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധ്യമാകും എന്നുള്ളതാണ്. കൂടാതെ മനസ്സുരുകി പ്രാർത്ഥിക്കുവാനുള്ള ഒരു പ്രകൃതിയുടെ തന്നെ മനോഹരമായ ചൈതന്യം അവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ശുദ്ധവായുവിനെ ശ്വസിച്ചും അതേപോലെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും അതേപോലെ തന്നെ സുന്ദരന്മാരായിട്ടുള്ള മയിലുകൾ, അതേപോലെയുള്ള പക്ഷികളുടെയും വേഴാമ്പലിനെയൊക്കെ കാണുവാൻ ഭാഗ്യം കിട്ടിയത് അവിടെ വെച്ചാണ് എന്ന് പറയാം. അത്ര ഒരു ചൈതന്യഭാവമാണ്. അന്നേരം ഞങ്ങൾ തിരികെ ഇറങ്ങുകയാണ്. അന്നേരം തിരികെ ഇറങ്ങുന്ന വഴിയിലാണ് അടുത്തൊരു ക്ഷേത്രം കൂടി ഞങ്ങൾ ദർശിച്ചു. ശിവചാമുണ്ഡി ക്ഷേത്രം, പുനരുദ്ധാരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്ര ഭാവത്തിൽ നിന്നുള്ള വരുമാനമൊക്കെ കിട്ടിയ ഒരു നല്ലൊരു മഹാദേവന്റെയും അതേപോലെ തന്നെ അത്യപൂർവമായിട്ടുള്ള ചാമുണ്ഡി ആകണ ദേവിയുടെ ഒരു ചൈതന്യവും അവിടെ ദർശിക്കുവാൻ കഴിഞ്ഞു. നല്ല മനോഹാരിത ധന്യമാക്കണ ഒരു മഹാക്ഷേത്ര സഞ്ചയം. അന്നേരം അവിടെ വലിയ ജനവാസമൊന്നും കാണുവാൻ അല്ലെ തിക്കും തിരക്കൊന്നും കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും കാനന ഭംഗിയിൽ ആ ക്ഷേത്രത്തിൻ്റെ ആ ശ്രേഷ്ഠതയും വിലയിരുത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ല, നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അഭേദ്യമായിട്ടുള്ള ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നേരെ അപ്പൂപ്പനെ മനസ്സാൽ അങ്ങോട്ട് നിരൂപിക്കുക. നേരെ അങ്ങോട്ട് പത്തനംതിട്ട തിട്ടയിലേക്ക് വിടുക. അവിടെ നിന്ന് കോന്നി റൂട്ടിലേക്ക് സഞ്ചരിക്കുക. അവിടെ നിന്ന് അച്ചൻകോവിലേക്ക് അതിശ്രേഷ്ഠമായിട്ടുള്ള ധർമ്മശാസ്ത്ര വാഴണ അച്ചൻകോവിലേക്കുള്ള വഴിയിൽ കല്ലേലി എന്ന ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിലെത്തും. അന്നേരം കരുണാമയനായ അപ്പൂപ്പനെ കാണുവാനും അതേപോലെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനും ഏവരും കല്ലേലി അപ്പൂപ്പൻ തിരുസന്നിധിയിൽ എത്തിച്ചേരുക. എന്തിനും ഏതിനും കൂടെ നിൽക്കും എന്നുള്ളതിൽ തർക്കമില്ല. ഇനി നമ്മുടെ അപ്പൂപ്പൻകാവിലെ ആ ദർശനത്തിനായിട്ട് ഇറങ്ങേണ്ടുന്ന രീതിയെക്കുറിച്ചൊന്ന് പ്രതിപാദിക്കാം. നമ്മൾ ആദ്യമായിട്ട് വഴിപാട് സ്റ്റാളിൽ എത്തിച്ചേരുക. നക്ഷത്രവും പേരും പറഞ്ഞ് നമ്മൾ താമ്പൂലം താമ്പൂലം സമർപ്പിക്കുക. അതാണ് പ്രാധാന്യമുള്ള വഴിപാട്. അതിനുശേഷം താമ്പൂലമൊക്കെ വാങ്ങി കല്ലേലി അമ്മുമ്മയോടും കല്ലേലി അപ്പൂപ്പനോടും ഉദ്ദിഷ്ട കാര്യം സഫലമാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ശേഷം ഇടത്തോട്ട് പ്രദക്ഷിണം ചെയ്ത് വടക്കഞ്ചേരി വല്യച്ഛൻ, ഹരിനാരായണ തമ്പുരാൻ, കല്ലേലി കൗളഗണപതി, കല്ലേലി കുട്ടിച്ചാത്തൻ എന്നീ ഉപദേവ ദേവതാഭാവങ്ങളെ വണങ്ങി അമ്മുമ്മയുടെ തിരുനടയിൽ വട്ടിയൊരുക്ക് മൂന്ന് പ്രാവശ്യം തലയ്ക്ക് ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. ഈ വട്ടിയിലാണ് താമ്പൂലം നമുക്ക് തരുന്നത്. അന്നേരം അത് തലയ്ക്കൊഴിഞ്ഞ് സമർപ്പിക്കുക. ശേഷം വടക്ക് ഭാഗത്തുകൂടി പുറത്തിറങ്ങി ഉപദേവാലയങ്ങളിൽ എത്തിച്ചേർന്ന് ആദ്യ ഊരു മണിയൻ, വനദുർഗയമ്മ, പരാശക്തിയമ്മ എന്നീ ഉപദേവതകളെ വണങ്ങി നാഗത്തറയിൽ മഞ്ഞപ്പൊടി മൂന്ന് പ്രാവശ്യം ശിരസ്സൊഴിഞ്ഞ് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. സകല നാഗദോഷങ്ങൾ മാറുവാനും നാഗപ്രീതി ലഭ്യമാകുന്നതിനും ഒക്കെ ആയിട്ടുള്ളൊരു നല്ല ഉത്തമ കർമ്മവിധാനം. ശേഷം കൊച്ചുകുഞ്ഞ് അറുകുലത്തമ്പുരാൻ, യക്ഷിയമ്മ, ഭാരത പൂങ്കുറവൻ അപ്പൂപ്പൻ, ഭാരത പൂങ്കുറഞ്ഞി അമ്മുമ്മ, പിതൃക്കൾ, ആശാൻ, ശക്തിസ്വരൂപങ്ങൾ എന്നിവരെ നമസ്കരിച്ചതിന് ശേഷം തിരികെ തിരുനടയുടെ മുന്നിലെത്തി എണ്ണ, വിളക്കത്തിരി, കർപ്പൂരം, ചന്ദനത്തിരി എന്നിവ തലയ്ക്കൊഴിഞ്ഞ് സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇഷ്ട നിവേദ്യങ്ങളും സമർപ്പിക്കുക. ശേഷം തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലക്കളരിയിൽ താമ്പൂലം സമർപ്പിച്ച് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് ഊരാളിയെ കൊണ്ട് വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടത്തുക. മലയ്ക്ക് കരിക്ക് ഉടച്ച് മലയപ്പൂപ്പൻ്റെ അനുഗ്രഹ സാഫല്യം നേടുക. അല്ല, ഇത്രയും കാര്യകർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചാൽ മതിയാകും, നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. അല്ല, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അനുഭവസ്ഥർ ഒട്ടേറെയാണ്. അന്നേരം എല്ലാവരും അവരവരുടെ ദുഃഖങ്ങൾ ഇറക്കി വയ്ക്കുവാനായിട്ട് ഭഗവാന്റെ തിരുസന്നിധിയിലെത്തുക. നല്ലൊരു വലിയ അനുഭൂതിയാണ് നമുക്ക് ലഭ്യമാകുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അന്നേരം അപ്പൂപ്പനെ കാണാൻ പോകുക, മറക്കാതിരിക്കുക. ജീവിതത്തിൽ വലിയൊരു വിജയം നേടുവാൻ ഇതുകൊണ്ട് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.